ഫാദർ വട്ടോളി പറഞ്ഞതിൽ സത്യമുണ്ടോ? സഭയിലെ വൈദികരുടെ ബ്രഹ്മചര്യം നിർമ്മാണ കരാറുകാരെ സൃഷ്ടിക്കാൻ വേണ്ടിയോ? സോഷ്യൽ മീഡിയ ലോകത്തും മുഖ്യധാര ചാനലുകളിലും സഭയുടെ നിലപാടുകൾക്കെതിരെ വിമത ശബ്ദമായി പ്രത്യക്ഷപ്പെടാറുള്ള വ്യക്തിയാണ് ഫാദർ അഗസ്റ്റിൻ വട്ടോളി. ഏത് വിഷയത്തിലും സഭ എന്തു പറയുന്നു എന്നതിന് നേരെ വിപരീത അഭിപ്രായം പറഞ്ഞ് മാധ്യമങ്ങളിലെ താരമാകാൻ വട്ടോളി അച്ഛന് പ്രത്യേക നൈപുണ്യം തന്നെയുണ്ട്. എന്നും സഭാവിരുദ്ധ നിലപാടുകൾ എടുക്കുന്നതിനാൽ ചാനലുകളിലെ അന്തിച്ചർച്ചകളിലെ മാധ്യമ ജഡ്ജിമാരുടെ പ്രിയങ്കരനാണ് ഫാദർ വട്ടോളി എന്നറിയപ്പെടുന്ന ഫാദർ അഗസ്റ്റിൻ വട്ടോളി. കഴിഞ്ഞ ദിവസം ട്രൂ കോപ്പി തിങ്ക് എന്ന ഓൺലൈൻ ചാനലിന് നൽകിയ അഭിമുഖത്തിലൂടെയാണ് ഫാദർ വട്ടോളി തൻ്റെ മനസ്സിൽ അടക്കി വെച്ച ആഗ്രഹം അദ്ദേഹം പുറത്തു പറഞ്ഞത്. അതിന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ച വാദങ്ങളാണെങ്കിൽ പരസ്പര വിരുദ്ധവും. വൈദികരിൽ സീറോ മലബാർ സഭ ബ്രഹ്മചര്യം അടിച്ചേൽപ്പിക്കുകയാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പരാതി. മാത്രമല്ല, വൈദികർക്ക് ബ്രഹ്മചര്യവ്രതം നിഷ്കർഷിക്കുന്നതിലൂടെ സഭ ലക്ഷ്യം വെക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറും അധ്വാനിക്കുന്ന നിർമ്മാണ കരാറുകാരെ സൃഷ്ടിച്ചെടുക്കലാണ് എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. അദ്ദേഹത്തിൻ്റെ മറ്റു ചില വാദങ്ങൾ ഇവയാണ്. ബ്രഹ്മചര്യത്തെ ഒരു മൂല്യമായി കാണേണ്ട കാര്യമില്ല. ബ്രഹ്മചര്യത്തെ ഒരു വ്രതമായി വൈദികർ സ്വീകരിക്കണമെന്ന് നിർബന്ധിക്കേണ്ടതില്ല. ആവശ്യമുള്ള വൈദികർ മാത്രം ബ്രഹ്മചര്യം എടുക്കട്ടെ, ബാക്കിയുള്ളവർ വിവാഹം കഴിച്ച് ഭാര്യയും കുടുംബവുമായി ജീവിക്കട്ടെ. അതിന് അദ്ദേഹം പറയുന്ന കാരണം, ഉദയംപേരൂർ സുനഹദോസിന് മുൻപ് വരെ സുറിയാനി സഭകളിൽ വൈദികർക്ക് വിവാഹം അനുവദിച്ചിരുന്നു എന്നതാണ്. അഭിമുഖത്തിൽ പിന്നെ നാം കാണുന്നത് അഭിമുഖം നടത്തുന്ന സ്ത്രീയും ഫാദർ വട്ടോളിയും സഭയുടെ നിലപാടുകളെ അതിരൂക്ഷമായി പരിഹസിച്ച് പൊട്ടിച്ചിരിക്കുന്നതാണ്. അഭിമുഖത്തിൽ ഉച്ചത്തിൽ പൊട്ടിച്ചിരിച്ച് സഭയെ അവഹേളിച്ച് സംസാരിക്കുന്ന അഭിമുഖകാരിയും അവരോട് ചേർന്ന് ഊറിച്ചിരിക്കുന്ന ഫാദർ വട്ടോളിയും കേരള സഭയുടെ മുഖത്തേക്ക് തന്നെയാണ് പരിഹാസ ശരങ്ങൾ അയക്കുന്നത്. ഈ അഭിമുഖത്തിലൂടെ ഫാദർ വട്ടോളി വിളിച്ചു പറയുന്നത് ഒന്നു മാത്രം: തന്നെ പോലെ ചിന്തിക്കുന്ന സഭയ്ക്കുള്ളിലുള്ള ചില വൈദികർക്ക് കുടുംബവും ഭാര്യയും മക്കളുമായി ജീവിക്കാൻ അനുവാദം നൽകണം. ഇനി എന്താണ് യാഥാർത്ഥ്യം? വൈദികനായിരിക്കെ വിവാഹ ജീവിതം സ്വപ്നം കണ്ട് ലൈംഗിക വികാരങ്ങളിൽ മുങ്ങിത്താഴുന്ന വ്യക്തികൾക്കുള്ളതല്ല കത്തോലിക്ക പൗരോഹിത്യം. പൗരോഹിത്യ ബ്രഹ്മചര്യം കത്തോലിക്ക സഭയുടെ ഉറച്ച പാരമ്പര്യവും പുരോഹിത വ്രതങ്ങളിൽ ഒന്നാമത്തേതുമാണ്. കത്തോലിക്ക സഭ ബ്രഹ്മചര്യം നിഷ്കർഷിക്കുന്നതിൻ്റെ കാരണം ബ്രഹ്മചാരിക്ക് മാത്രമേ തൻ്റെ ജീവിതം പൂർണ്ണമായി ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവുള്ളതുകൊണ്ടാണ്.
ഫാദർ വട്ടോളി പറഞ്ഞതുപോലെ കത്തോലിക്ക പൗരോഹിത്യത്തിൽ ഒരു പുരോഹിതൻ തൻ്റെ ലൈംഗിക വികാരങ്ങളെ അടിച്ചമർത്തുകയല്ല ചെയ്യുന്നത്. പകരമായി ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി തനിക്കുള്ളതെല്ലാം ഉപേക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി തൻ്റെ ലൈംഗിക മോഹങ്ങളും ക്രിസ്തുവിന് ഒരു നൈവേദ്യമായി സമർപ്പിക്കുകയാണ്. അക്കാര്യം ആത്മാർത്ഥമായി ചെയ്ത് ആ സമർപ്പണത്തിൻ്റെ ആനന്ദവും സന്തോഷവും അനുഭവിച്ച് ആയിരക്കണക്കിന് വൈദികരും സന്യസ്തരും ഇന്ന് നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അവർ ഇരുപത്തിനാല് മണിക്കൂറും സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്നത് ക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതിയാണ്. അവരും ബലഹീനരായ മനുഷ്യരായതുകൊണ്ട് ചിലപ്പോഴൊക്കെ അവരിൽ ചുരുക്കം ചിലർക്ക് ചില വീഴ്ചകൾ വന്നു പോകുന്നുണ്ട് എന്ന കാര്യം നിഷേധിക്കുന്നില്ല. പക്ഷേ അവരാരും ഫാദർ വട്ടോളി പറഞ്ഞതുപോലെ സഭയുടെ നിർമ്മാണ കരാറുകാരല്ല. പിന്നെയോ മൺപാത്രത്തിലെ നിധി പോലെ ബ്രഹ്മചര്യം തൻ്റെ ബലഹീന ശരീരത്തിൽ കാത്തു സൂക്ഷിക്കാൻ വെമ്പൽ കൊള്ളുന്ന ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷന്മാരും സഭയുടെ മുന്നണി പോരാളികളുമാണ്. അവസാനമായി തുറന്നു പറയട്ടെ, വികാരങ്ങളിലും മോഹങ്ങളിലും കണ്ണുവെച്ച് പൗരോഹിത്യത്തെ വിശുദ്ധിയോടെ കാത്തു സൂക്ഷിക്കാൻ സാധിക്കാത്തവർ സ്വയം ഒഴിവായി പോകുന്നതല്ലേ നല്ലത്? വഞ്ചി സ്ക്വയർ പോലെയുള്ള സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന തിരക്കിലും ചാനലുകളിലെ സഭാവിരുദ്ധ ചർച്ചകളിൽ പങ്കെടുക്കുന്ന തിരക്കിലുമായിരുന്നതുകൊണ്ട് ഇതുവരെയും കത്തോലിക്ക പൗരോഹിത്യം എന്താണെന്നോ ബ്രഹ്മചര്യം എന്ന മഹനീയ വ്രതത്തിന്റെ മൂല്യം എന്താണെന്നോ മനസ്സിലാക്കാൻ ഒരുപക്ഷെ ഫാദർ വട്ടോളിക്ക് കഴിഞ്ഞു കാണില്ല. മാധ്യമങ്ങളിലൂടെ സഭയെ അവഹേളിക്കുന്ന നിലപാട് നിരന്തരം സ്വീകരിക്കുന്ന ഫാദർ വട്ടോളിക്കെതിരെ കാനോനിക നിയമങ്ങൾ അനുസരിച്ചുള്ള നടപടികൾ എടുക്കുന്നതിനെപ്പറ്റി സഭ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.